ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ജുമൈലഹരീസ് യൂട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ രാവിലത്തെ പണി, എൻ്റെ രണ്ട് കിളികളുണ്ട്. ആ കിളിക്ക് ഫസ്റ്റ് വെള്ളമെല്ലാം കൊടുത്ത്, അപ്പോൾ കുറേ ആയി കിളീനെ ഒന്ന് എൻ്റെ കൂടെല്ലാം ഒന്ന് ക്ലീനാക്കാതെ. അപ്പോൾ ഒന്ന് ക്ലീനെല്ലാം ആക്കി അതിന് വെള്ളമെല്ലാം കൊടുത്ത്. പിന്നെ നമുക്കിന്ന് കുറച്ച് ഫുഡിങ്ങിൻ്റെ പണിയുണ്ട്. മംഗളത്തിൻ്റെ ഒരു രണ്ട് മൂന്ന് ഓർഡർ കിട്ടീന്. അങ്ങനെ മംഗളത്തിൻ്റെ പണീൻ്റെ ഓർഡറും ഫസ്റ്റ് ഞാൻ രാവിലെ എണീച്ചപാട് ക്ലീൻ്റെ പണിയാണ് എടുത്തത്. അത് ഞാൻ അതിന് വെള്ളമെല്ലാം കൊടുത്ത് പിന്നെ നല്ല ക്ലീനാക്കി. അതിന് ശേഷം ഞാൻ നമ്മളെ മെയിൻ പണിയിലേക്ക് പോയി, കിച്ചണിലേക്ക്. അപ്പോൾ ഇതാ തലേന്ന് ഞാൻ സാധനമെല്ലാം വാങ്ങി വെച്ചിട്ട് എല്ലാം വേർതിരിച്ചിട്ട് വെച്ചിട്ടുണ്ടായിന്. നമുക്കൊരു പന്ത്രണ്ട് സെറ്റ് ഫുഡിങ്ങിൻ്റെ ഓർഡറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രാവിലെ തന്നെ തുടങ്ങിയെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കെല്ലാം റെഡിയാവുമല്ലോ. പിന്നെ അപ്പത്തിൻ്റെ പണിയെല്ലാം ഉണ്ടായിന്. അപ്പത്തിൻ്റെ ഞാൻ എന്താക്കി, ഓൾറെഡി തലേ ദിവസം തന്നെ എല്ലാം ഈ പിന്നെ ഉന്നക്കായി, അങ്ങനെ ഇതിൻ്റെ കട്ട്ലേറ്റ്, റോള് അങ്ങനെയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ഫ്രീസറിലും ഫ്രിഡ്ജിലും വെച്ച് കൊടുത്തു. അപ്പോൾ അത് നമുക്ക് രാത്രി ആകുമ്പോൾക്ക്, രാത്രി മംഗളത്തിലേക്കുണ്ട് അപ്പമാണ്. അപ്പോൾ രാത്രി ആകുമ്പോഴേക്ക് നമുക്ക് അത് ഫ്രൈ ചെയ്ത് കൊടുക്കാമല്ലോ. പിന്നെ ഞാനത് എനിക്ക് രണ്ട് ഇളനീർ പുഡിങ്ങിൻ്റെ ഇതുണ്ട് ചെയ്യാൻ. അപ്പോൾ ഞാൻ അത് ഇളനീർ ഞാൻ ഫുള്ളായിട്ട് വാങ്ങിയത്. അപ്പോൾ അത് പിന്നെ നമ്മൾ അതിനെ കൊത്തിയിട്ട് വാങ്ങുമ്പോൾ കുറച്ച് വെള്ളം അങ്ങനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചിങ്ങനെ നല്ല വെള്ളം നോക്കിയിട്ട് ഇടി തന്നെ വാങ്ങിയിട്ട് വീട്ടിൽ നിന്ന് എടുക്കാം. പിന്നെ എക്സ്ട്രാ ഇളനീറും ഞാൻ അതിൻ്റെ കൂടെ വാങ്ങിനു. നമുക്ക് എക്സ്ട്രാ വാങ്ങാൻ ഇവിടെ കിട്ടും, ടൗണിൽ പോയെങ്കിൽ എക്സ്ട്രാ വാങ്ങാൻ കിട്ടുന്നത്. അപ്പോൾ ഞാനതിൻ്റെ കൂടെ എക്സ്ട്രാ വാങ്ങ വാങ്ങിയിട്ടെടുത്ത്. പിന്നെ ഞാൻ എന്താക്കി, പിന്നെ ഇളനീറിൻ്റെ വെള്ളം പൊട്ടിച്ചിട്ട് വെള്ളം അതിൻ്റെ കാമ്പ് എടുത്തിട്ട് ജ്യൂസ് ആക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് രാത്രിയൊക്കെ നാല് ട്രേ പുഡിങ്ങാണ് വേണ്ടത്. അപ്പോൾ രണ്ട് ചിക്കുൻ്റേത്, രണ്ട് ഇളനീറിൻ്റെത്, പിന്നെ പിറ്റന്നാൾ രാവിലേക്ക് എട്ട് സെറ്റ് പിറ്റന്നാൾ രാവിലേക്കുള്ളതാണ്. അപ്പോൾ രാത്രിയത്തെ ഞാൻ എന്താക്കി ഫസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് രാത്രിയത്തത്. അപ്പോൾ രാത്രിയത്തെ ഉണ്ടാക്കിയിട്ട് വെച്ചെങ്കിൽ ഫ്രീസറിൽ വെച്ച് കൊടുത്തെങ്കിൽ നല്ല തണുക്കുമല്ലോ. പിന്നെ രാത്രി വരുമ്പോൾ അവർ ഓർഡറിൻ്റെ ആൾ വരുമ്പോഴേക്ക് നമുക്ക് ഒരു മണിയെല്ലാം ആവുമല്ലോ രാത്രി വരുമ്പോഴേക്ക്. അപ്പോൾ നല്ലതുപോലെ അത് നല്ല തണുത്തിട്ടുണ്ടാവും. അപ്പോൾ മാഷാ അല്ലാ എനിക്ക് നല്ല ഓർഡറെല്ലാം ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഫ്രീ ഉണ്ട്, നമ്മളിങ്ങനെ വെറുതെ വീട്ടിലിരിക്കുന്നതല്ല. അപ്പോൾ വിചാരിച്ച് ഫ്രീക്ക് ഫ്രീ വരുമ്പോഴേക്ക് ഇങ്ങനെ അങ്ങനെ എടുക്കാമെന്ന് അങ്ങനെ വിചാരിക്കുന്നത്. പിന്നെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു ജോലി കെട്ടേ നിലത്ത് എടുക്കുന്നത്. പിന്നെ അങ്ങനെ ഇതാ ഇളനീരിലില്ല നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇളനീരിലില്ല നല്ല വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ എന്താക്കണോ, ആ ഇളനീരിൻ്റെ വെള്ളവും അതിനുള്ളിലത്തെ കാമ്പില്ലേ അത് നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ അറിയണം. ഓരോരോ ഇത് ഇളനീർ വാങ്ങുമ്പോൾക്ക് നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാകുന്നില്ലല്ലോ, കാലി വെള്ളം മാത്രം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ കാമ്പുണ്ടെങ്കിലേ നല്ലൊരു ടേസ്റ്റാണ്.
ഫ്രണ്ടിലാണ്.
അങ്ങനെ അങ്ങനെ ഇത് ഞാൻ ഈ പുഡിങ് ട്രേയെല്ലാം ഒന്ന് വാടകയ്ക്ക് വാങ്ങലാണ്. വാടകയ്ക്ക് പന്ത്രണ്ട് സെറ്റ് വാങ്ങിന് വാടകയ്ക്ക് വാങ്ങിയിട്ട് എനിക്ക് ഓർഡർ ഉണ്ടപ്പോൾ എനിക്ക് വാടകയ്ക്ക് വാങ്ങിയിട്ട് ഞാൻ കൊണ്ടുവരും, ഹസ്ബൻഡ് കൊണ്ടുതരും. അങ്ങനെ ഞാനിതാ ഫുഡിങ്ങിൽ ഫസ്റ്റ് ഞാൻ എന്താക്കും, ചൈന ഗ്രാസ് കുതിർക്കാൻ വെക്കുന്നത്. അത് എല്ലാവർക്കും ഞാൻ അറിയുന്നത് തന്നെയല്ലേ. നമുക്ക് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയെങ്കിൽ പിന്നെ നമ്മളെ ഫുഡിങ് ഫ്ലോപ്പായി, അത് ഭയങ്കര പണിയാണ്. അപ്പോൾ ഞാൻ നാല് രണ്ട് കൊട്ട പാലിന് ഈ ഇത് രണ്ട് രണ്ടര ഇത് ചൈന ഗ്ലാസ് ഇടും. ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കും രണ്ട് പാക്കറ്റും, പിന്നെ അര അര പാക്കറ്റും ചൈന ഗ്രാസ് ഞാൻ ഇട്ട് കൊടുക്കും. അപ്പം നല്ലതുപോലെ സെറ്റാവും. നമുക്ക് മംഗലത്തിൻ്റെ എല്ലാം ഫുഡിങ്ങില്ലേ, നമ്മൾ പെരയിലുണ്ടാക്കുമ്പോൾ ഫുഡിങ് കുറച്ച് ഇതായെങ്കിൽ ലൂസായെങ്കിലും പ്രശ്നമില്ലല്ലോ. ഇപ്പോൾ നമുക്ക് കല്യാണത്തിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോഴൊക്കെല്ലാം അത് കട്ട് ചെയ്തെടുക്കുമ്പോഴൊക്കെ നല്ലൊരു കട്ടിക്ക് വേണമല്ലോ ഫുഡിങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിലപ്പോൾ ഞാൻ ചൈന ഗ്രാസ് ജാസ്തി ഇടും. ചൈന ഗ്രാസ് ജാസ്തി ഇട്ടെങ്കിൽ തന്നെ അപ്പോൾ നമുക്ക് ആ മംഗലത്തിൻ്റെ ഓർഡർ കൊടുക്കുമ്പോഴല്ലേ ജാസ്തി ഇട്ടെങ്കിൽ നല്ല കട്ടിക്ക് തിക്കായിട്ട് കിട്ടും. നല്ല നല്ല പീസില്ല, ഇങ്ങനെ പീസായി തന്നെ എടുക്കാൻ പറ്റും. മറ്റു ഇപ്പോൾ ചൈന ഗ്രാസ് കുറഞ്ഞു പോയെങ്കിലേ നമുക്ക് ഇതാക്കാൻ പറ്റില്ല. അപ്പോൾ ഇല്ലേ ഞാനിതാ ഇളനീരിൻ്റെ വെള്ളം പിന്നെ ഇത് പണ്ടം ജ്യൂസാക്കി നല്ലതുപോലെ ജ്യൂസാക്കിയിട്ട് കൊടുക്കുക. എന്നിട്ടായിട്ട് അതിലേക്ക് ഞാൻ ഫ്രഷ് ക്രീമില്ലേ, ഫ്രഷ് ക്രീം ആഡ് ചെയ്ത്. ഫ്രഷ് ക്രീം ആഡ് ചെയ്യുമ്പോൾ അല്ലേ അതിൻ്റെ ഒരു ഇതെന്താണെന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് പുഡിങ് നല്ല തിക്കായിട്ട് കിട്ടും. നല്ല തിക്ക് നല്ല വൈറ്റ് കളർ ആയിട്ട് കിട്ടും. അത് നമ്മൾ കഴിക്കുമ്പോഴൊക്കെയില്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ പുഡിങ്ങിൻ്റെ പണി തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഇളനീർ പുഡിങ്ങാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് കുറച്ച് അങ്ങനെ മക്കളെല്ലാം സ്കൂളിന് കഴിഞ്ഞിട്ട് വന്നാമല്ലേ, ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എന്തായി നല്ല സൗണ്ട് കേൾക്കുന്നില്ല. അപ്പോൾ അത് പ്രശ്നമാക്കണ്ട. ഇത് വോയിസ് ഓവർ മക്കളതുണ്ട്, പുറമെ കോഴി കരിയുന്നതുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് രാത്രിയായും പകലായും വോയിസ് ഓവർ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്താക്കി അതിനിടയിലല്ലേ ഞാൻ കപ്പനുസരിച്ച് ഒരു കൊട്ടപ്പാൽ ഒരു കൊട്ടപ്പാൽ ഒരു കപ്പ് ലാൾന്നിട്ടാണ് പുഡിങ്ങിലൊക്കെ ഞാൻ കൂട്ടൽ. അപ്പോൾ ഞാൻ ഗുഡ് ലൈഫിൻ്റെ ഇത് എടുക്കും. ഗുഡ് ലൈഫും അത് പറഞ്ഞ പോലെ ഗുഡ് ലൈഫും നല്ല തിക്കായ പാലല്ലേ, അപ്പോൾ നല്ലതുപോലെ അത് നല്ല തിക്കായിട്ട് കിട്ടും. അപ്പോൾ ഒരു കൊട്ട ഒരു കൊട്ട മിൽമ പാലും ഒരു കവർ മിൽമ പാലും പിന്നെ ഗുഡ് ലൈഫിൻ്റെതും അതും കൊടുക്കും അതിലേക്ക്. അങ്ങനെ രണ്ട് കപ്പാക്കിയിട്ട് കൂട്ടിയിട്ട് കൊടുക്കും. ഈ പാൽ ഞാനില്ല നല്ലോണം തിളക്കാൻ ഇളക്കാല, കാരണം ഒരു ചൂടാകുമ്പോൾക്ക് ഈ ചൈന ഗ്രാസ് മെൽട്ടാക്കിയത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കും പാലിലേക്ക്. പിന്നെ അതിലേക്ക് മിൽക്ക് ഞാൻ പുഡിങ് പുഡിങ്ങിൻ്റെ പണി ഫസ്റ്റില്ല എടുക്കുമ്പോഴൊക്കെ നമുക്കറിയുന്നേണ്ടായിട്ടാണ്. ഫസ്റ്റ് ഞാൻ എൻ്റെ രണ്ട് മൂന്ന് വട്ടം ഫ്ലോപ്പായിന്. പിന്നെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുമ്പോഴൊക്കെ എല്ലാം ശരിയായി. അങ്ങനെ ഞാൻ അതിലേക്കില്ലതാ നമ്മൾ ഒരു കപ്പ് പഞ്ചസാര, അത് ഫുള്ള് കപ്പ് എൻ്റെ പഞ്ചസാര അത് അതിൽ ടിന്നിൽ കഴിഞ്ഞിന്. അപ്പം ഞാൻ വിചാരിച്ചത് അത് കയ്യട്ടെന്ന് എന്നിട്ട് ഇത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനെ ഫുള്ള് പഠിച്ചിട്ട് അപ്പോൾ രണ്ട് കപ്പ് രണ്ട് കൊട്ടപ്പാലിന് രണ്ട് കപ്പ് പഞ്ചസാര നല്ല കണക്കാണ്. പിന്നെ മിൽക്ക് മേഡ് പോയിട്ട് നമുക്ക് നല്ല കണക്കിൻ്റെ മധുരമാണ്. പിന്നെ നമ്മൾ ചൈന ഗ്രാസ് പൊണ്ടത്തിൻ്റെ നമ്മൾ ഇപ്പോൾ എന്തിൻ്റെ ഫ്ലഷെല്ലാം ഇടുമ്പോൾക്ക് അത് എല്ലാം അതിൻ്റെ എത്തത് ഞാനിട്ട പഞ്ചസാരയും മിൽക്ക് മേഡും എല്ലാം മാക്സിമം അതിലേക്ക് കറക്റ്റായിട്ട് ഓവറായിട്ട് ഷുഗർ ആകുന്നില്ല. എനിക്ക് ഓവർ ഷുഗർ ഇടുന്നില്ല. എനിക്ക് തന്നെ ഫുഡിങ് തിന്നുമ്പോൾ എനിക്ക് ഓവർ ഷുഗർ എനിക്കിഷ്ടമല്ല. പിന്നെ ഞാൻ പിന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന ആളും വിചാരിക്കേണ്ട നല്ലോണം മധുരമുണ്ട് എന്ന്. അപ്പോൾ ഞാൻ എനിക്ക് ഒരു ഒരു കണക്കിന് അല്ലെങ്കിൽ ഒരു ഒരു കണക്കിന് ജാസ്തി ആയിട്ടുണ്ട് മധുരം മാത്രം ഞാൻ ഇട്ടത് കൊടുക്കും. പിന്നെ അതാ ചൈന ഗ്രാസ്. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ ചൈന ഗ്രാസില്ല കഴിയുന്നത്ര ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് വെക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലാക്കിയത് വെച്ചെങ്കിൽ നമ്മൾ ചൈന ഗ്രാസ് അത് പാലിലേക്ക് കൂട്ടുമ്പോൾക്ക് നല്ലതുപോലെ അത് പിരിഞ്ഞിട്ട് പോകും. അപ്പോൾ അത് ലോ ഫ്ലെയിമിൽ നമുക്ക് ഇങ്ങനെ കട്ടാക്കിയിട്ട് വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് കുതിർത്താൽ തന്നെ അത് നല്ലതുപോലെ ഇങ്ങനെ കുതിർന്നിട്ട് കിട്ടുന്നു. പിന്നെ നമുക്ക് പാലിൻ്റേക്കും പിന്നെ ചൈന ഗ്രാസ് ഡയറക്റ്റ് ഇട്ടത് കൊടുക്കാം. ഡയറക്റ്റ് ഇട്ടത് കൊടുക്കൽ എങ്ങനെയില്ലെങ്കിൽ ചൈന ഗ്രാസ് മിൽക്ക് മേഡും പഞ്ചാരം പാലും പിന്നെ ചൈന ഗ്രാസ് ഇടുമ്പോൾ ചൈന ഗ്രാസ് അലിയല. ഫസ്റ്റ് പാലിലേക്ക് തന്നെ ചൈന ഗ്രാസ് ഇട്ടിട്ട് അലിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് മിൽക്ക് മേഡും പഞ്ചസാര ഇട്ടിട്ട് കൊടുക്കാം. അത് അങ്ങനെയുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡിങ്ങിന് പിന്നെ പല ടൈപ്പിലും ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയണേ വേണം, പിന്നെ അതിൻ്റെ കണക്കും അറിയണം. അപ്പം നമ്മൾ ഇനി പുഡിങ് എല്ലാം ഉണ്ടാക്കിയിട്ട് സെറ്റാക്കി തേത്ത് അപ്പോൾ കാണിക്കാം. ഇതാ ഇനി ഇതാ മിൽക്ക് മേഡ് ഒഴിച്ചിട്ട് കൊടുക്കാം. ഞാൻ രണ്ട് കൊട്ട പാലിന് രണ്ട് കപ്പ് മിൽക്ക് മേഡ് കണക്കാക്കി ഇടും. ഒരിക്കൽ മൂന്ന് കപ്പ് ഇടും, ഒരിക്കൽ രണ്ട് കപ്പ് ഇടും. ഞാനെന്ത് ഫ്രഷ് ക്രീമെല്ലാം ഇടുന്നത് കൊണ്ടില്ലേ ഞാൻ മിൽക്ക് മേഡ് രണ്ട് കപ്പ് ഇടും. ഫ്രഷ് ക്രീം ഇടാത്തത് അപ്പോൾ ഞാൻ മിൽക്ക് മേഡ് മൂന്ന് കപ്പ് ഇടും. മിൽക്ക് മേഡ് ഇട്ടതിന് ശേഷം ഞാൻ പിന്നെ ഞാൻ അരച്ച് വെച്ചതില്ലേ പൊണ്ടത്തിൻ്റെ വെള്ളം, പിന്നെ പൊണ്ടത്തി പൊണ്ടം നല്ലതുപോലെ അരച്ചതിലേക്ക് ഫ്രഷ് ക്രീമും അരച്ച് വെച്ച അത് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കും.
അപ്പോൾ ഇത് നമ്മളെ ഒന്നാമത്തേത് ഇവിടെ റെഡിയായി. ഒന്നാമത്തെ പുഡിങ് പറഞ്ഞില്ല, നല്ലോണം ചൂട് വേണത്തില്ല, ഇളം ചൂട് മതി. ഒരരപ്പ വെച്ചിട്ട് അതിലേക്ക് അരച്ച് കൊടുക്കാം. ഒരു സെറ്റ് പുഡിങ്ങിൻ്റെത് ഇപ്പോൾ ഇതാ എല്ലാം റെഡിയായി. ഇനി ഇതിലേക്ക് എന്താക്കണം, നമുക്ക് ഇളനീറില്ല കൊണ്ടോ അതിന് ഞാൻ ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഡെക്കറേഷൻ. അപ്പോൾ ഇനി ഞമ്മല്ലേ ഇതിൻ്റെ മുകളിലേക്ക് ഇതാ കുറച്ച് ഇളനീറിൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന പുഡിങ്ങിലേക്ക് ഞാനിങ്ങനെ ഇട്ടിട്ട് കൊടുക്കും. ഓരോരോ പൊണ്ണത്തിൻ്റെ പുഡിങ്ങിൽ എനിക്ക് ഇങ്ങനെ.
അപ്പോൾ നമ്മുടെ ഇതാ ലാത്തേക്കുള്ള നാല് സെറ്റ് ഫുഡിങ് ഇവിടെ റെഡി. രണ്ട് ഇളനീർ, രണ്ട് ചിക്കുവിൻ്റെയാണ് ലാത്തേക്ക് എനിക്ക് ഓർഡർ ഉണ്ടായത്. അപ്പോൾ അത് സെറ്റായി. അപ്പോൾ മാഷാ അല്ലാ ഇന്നത്തെ ഓർഡർ സെറ്റായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.